നമുക്ക് ഒരു ചക്ക കിട്ടിയായിരുന്നേ. അപ്പം അതിൻ്റെ പകുതി എടുത്തിട്ടേ എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് ഓർത്താണ്. എനിക്ക് മുറിക്കാൻ വലിയ ഇതൊന്നുമില്ല, എന്നാലും ഭയങ്കര മുറുക്കം ഇതിന്.
വെളിച്ചെണ്ണ വേണോ?
ഈ വാക്കത്തി എടുക്കും, ഈ കത്തിക്ക് അത്ര പെട്ടെന്ന്.
കയ്യിൽ നന്നായിട്ട് വെളിച്ചെണ്ണ തേച്ച്, വാക്കത്തിയിലും വെളിച്ചെണ്ണ തേച്ച്. ഈശ്വര, ഇല്ല, അമ്മ വെട്ടിയപ്പോൾ ഞാൻ
ഓ മാറിപ്പോയി.
ആ ആ
എനിക്ക് വെട്ടാനറിഞ്ഞൂടാ ശരിക്കും, മക്കളാണ് വെട്ടി തന്നത്. ഇനിയിപ്പോൾ ഞാൻ തന്നെ പരീക്ഷിക്കാമെന്ന് വിചാരിച്ച്.
അമ്മ അതിൻ്റെ ഉള്ളീന്ന് എനിക്കൊരെണ്ണം തരുമോ? ഉള്ളീന്ന്
ഇത് ഭയങ്കര മുറുക്കം,
ഞാൻ അന്ന് കൊണ്ടുവന്നല്ലോ അല്ലേ?
ഭയങ്കര മുറുക്കം. വേണ്ട, നേരത്തെ വെട്ടി വെച്ചപ്പോഴൊക്കെ വെട്ടി വെട്ട് കൊണ്ടുവരണ്ടെന്ന് തോന്നുന്നു, അതാ ഇങ്ങനെ ഇരിക്കണം. അതേ ഒരു ചക്ക വീട്ടിൽ നിന്ന് അത് വെട്ടി ഒരു കഷ്ണം തന്നാണ്. അപ്പം അത് ഈ പറഞ്ഞ പോലെ എനിക്ക് ഇതിനോട് ഇത്ര ചക്ക മുറിക്കണ കാര്യത്തിൽ എനിക്ക് ശരി, ഞാൻ വെട്ടിയാൽ ഇവിടെ നിന്ന് വെട്ടിയാൽ അവിടെ പോകും, അവിടെ നിന്ന് വെട്ടിയാൽ അവിടെ പോകും, അങ്ങനെയാണ്.
രക്ഷയില്ല.
അത് ഞാൻ ഇനി ഇങ്ങനെ ഒന്ന് നോക്കാം പരീക്ഷിച്ച്.
ആ മുറിയുണ്ട്.
ഇങ്ങനെ പറ്റുമോ? ഇങ്ങനെ വാക്കത്തി പൊക്കി വെട്ടിയാൽ ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അവിടെ ഇവിടെയൊക്കെ പോയി തന്നെ ഇതേമാതിരി ആയിപ്പോവും.
അത് മാത്രമല്ല, മാറിക്കൊണ്ടിട്ട് അതിലോട്ടും.
ഇങ്ങനെ മുറിച്ച് നോക്കണം നോക്കാം. ഈ കത്തിയൊക്കെ പോകുമല്ലോ. ഇത് പിന്നെ കാരണന്മാരൊന്നും പറയാറുണ്ടല്ലോ, ഈ പട്ടിക്ക് മുഴുവൻ
എന്തെന്നാ അമ്മേ, അവസാനം ഫൈനലി നമ്മളത് മുറിച്ചു.
അതുപോലെ ആയി.
അമ്മ ഉള്ളീന്ന് ഒരെണ്ണം താമ്മ.
ഇതിപ്പോൾ ഉള്ളിന്ന് പറഞ്ഞ താതാന്ന് പറഞ്ഞാൽ ഉള്ളിന്ന് എടുക്കട്ടെ, ഞാൻ തരാം. എന്താ കഴിച്ച് നോക്ക്.
അമ്മ ഇത് ഓക്കെ.
ഉം.
മധുരമുണ്ടോ?
ഉം, ചെറിയൊരു മധുരമുണ്ട്, പക്ഷെ നല്ല ഇങ്ങനെ തിന്നോണ്ടിരിക്കാൻ നല്ല രസമുണ്ട്.
ഞങ്ങൾ ശരിക്കും ഞങ്ങൾ ശരിക്കും പറഞ്ഞത് ഇപ്പം തോ പുഴുക്കാക്കി വെച്ചിട്ട് ഇപ്പം ചക്ക ചിക്കനും കൂടി തിന്നാന്നൊക്കെ വിചാരിച്ച് ഇരിക്കണായിരുന്നേ.
പുഴുക്ക്.
പക്ഷെ ഇപ്പം അത് അത് മധുരം അതിനെ
ഉം. ഇപ്പൊ കയ്പില്ല, ആ ഉള്ളിലത്തെ കയ്പില്ല. ആ വെട്ടിയ ഭാഗത്തുണ്ടായിരുന്നാണ് കഴിച്ചു പോയെന്ന് തോന്നുന്നു അല്ലേ? ഇപ്പൊ ഉള്ളിൽ നിന്ന് എടുത്തപ്പോൾ നല്ല രസമുണ്ടമ്മ. ഇങ്ങനെ ചുമ്മാ തിന്നോണ്ടിരിക്കാൻ നല്ല രസമാണത്.
ഇപ്പം അപ്പം ഞങ്ങളിപ്പോൾ അങ്ങനെ ഇത് കുറച്ച് തിന്നാന്ന് വിചാരിച്ച്. ഇപ്പം വേവിക്കാൻ പറ്റില്ല, ഇപ്പം മുതലായിപ്പോയി. നമുക്ക് ആ കുറച്ച് ചോറ് തിന്നാം, പിന്നെ ബാക്കി
അമ്മ മണ്ണുണ്ട്, മണ്ണാണത്.
ഞങ്ങളേ ദേ അവരുടെ ചക്ക അവിടുത്തെ മണ്ണില്ലേ, അവിടുത്തെ പൂഴി മണ്ണ്
ആ ആ കുഴപ്പമില്ല,
കഴുകിയെടുക്കാം.
കഴിയാനിപ്പോൾ സമയമില്ല. ഉം, മണ്ണ് തന്നെയാണ്.
അപ്പം രണ്ടു മൂന്ന് ദിവസം തിന്നിട്ട് ബാക്കി പുഴുങ്ങാം, പുഴുങ്ങി തിന്നാം. ഇപ്പം ഇതുപോലെ ഉണ്ടാക്കണമെങ്കിലും ഉണ്ടാക്കാം, കുഴപ്പമില്ല. നേരി മതിപ്പുണ്ടാവും, അത്രേ ഉള്ളൂ.
ഉം. നല്ല രസമുണ്ട് സംഭവം.
ഞങ്ങൾ അടി മുഴുവൻ പൂഴി മണ്ണ്
ഉം, മണ്ണ്.
കഴുകിയെടുക്കേണ്ടി വരും. ചക്ക സാധാരണ ആരും കഴുകാറില്ല, പക്ഷെ ഞങ്ങൾ കഴുകാം. ഇത് നമ്മുടെ ഒരു എന്താ നല്ല വലിയ ചോള
ഉം. ഒരെണ്ണമാണത്.
ഇതൊരെണ്ണം ഒരു ചോള
ഞാൻ വിചാരിച്ചു രണ്ടെണ്ണം കൂടിയിരിക്കണേന്ന്. ആ ഉള്ളീന്ന് ഒരെണ്ണം തരാം, ഉള്ളീന്ന്
ചോള
എടുത്തോട്ടെ,
എന്നെ കാണും.
എടുത്തോട്ടെ.
ആ എടുത്തു. കണ്ട നല്ല ചക്ക ചോള കണ്ട, ചോള കണ്ട
ആ എന്നാ ഇത് മതി. അമ്മ ഇത് ആ, അമ്മ ഇത് പൊളിച്ച്. ആ.
കണ്ട നല്ല ചോളയാണ് കേട്ടോ, കുഴപ്പമില്ല.
ചക്കച്ചോള.
ഇനി ഇത് മുഴുവനും പൊളിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ
അതെ, അത് മുഴുവൻ പൊളിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
കാണിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇത് പൊളിച്ചിട്ടുണ്ട്.
ഞാനിപ്പോൾ രണ്ടൊന്ന് ചക്ക തിന്നട്ടെ, എനിക്ക് ഒരു കൈ കൊണ്ട് തിന്നാൻ പറ്റില്ല.
എന്നിട്ട് ഞങ്ങൾ എന്നിട്ട് ഇത് ഞങ്ങൾ വേവിച്ചിട്ട് ചിക്കൻ്റെ ഗ്രേവിയും കൂട്ടി ചിക്കൻ കൂട്ടി കഴിക്കണ കാണിച്ചു തരാം.
അതെ,
ഓക്കെ.
അപ്പം ശരി.